ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ നേരെ കൊച്ചിയിലേക്ക് പോവാണ്. കൊച്ചിയിൽ നിന്ന് എന്നാ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഷോപ്പിലെ ഷോപ്പിലേക്ക് വേണ്ടി കുറച്ച് ഡ്രസ്സ് എടുക്കണം. അപ്പോൾ നേരെ കൊച്ചിയിലേക്ക് പോവാണ്. മാമിയെല്ലാം കൂടെ. ഏഹ് അങ്ങനെ നേരെ കൊച്ചിയിലേക്ക് പോയി. ഇപ്പോൾ സമയം ഏകദേശം മൂന്ന് മൂന്നരയായി. ഇനി നേരെ മാമീൻ്റെ വീട്ടിൽ പോകണം. അവിടെ നേരെ റെയിൽവേ സ്റ്റേഷനിൽ പോയി നേരെ കൊച്ചിയിലേക്ക് പോകണം. ഇനി ആടെയുള്ള കാഴ്ചകളൊക്കെ കാണാം. അപ്പോൾ ഗൈസ്, ആ ചുറ്റിക്കറങ്ങലും കാര്യങ്ങളൊന്നുമില്ല, നേരെ പോവാ, ഡ്രസ്സ് എടുക്കുക, അതേപോലെ ഇങ്ങോട്ട് വരണം. അപ്പോൾ ടൈമും കാര്യങ്ങളൊന്നുമില്ല, അതുകൊണ്ടാണ് വേഗം വരുന്നത്. അപ്പോൾ അധികം കാണാനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഗൈസ്, ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ പോയിട്ടിരുന്ന്.
അപ്പോൾ ഗൈസ്, ഞാൻ മാമീൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി മാമീൻ്റെ വീട്ടിൽ ഓട്ടോറിക്ഷ വന്നിട്ടുണ്ട്. ഇതിൽ നിന്ന് നേരെ കയറി നേരെ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകും. അവിടെ നിന്ന് നേരെ ട്രെയിൻ കയറി പോകണം. അപ്പോൾ ഗൈസ്, നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. മാമി അവിടെ നിന്ന് ടിക്കറ്റ് എടുക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഇവിടുന്ന് ഒപ്പരം മാമീൻ്റെ ഫാമിലിയെല്ലാം ഉണ്ട്. അപ്പം റെയിൽവേ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറേണ്ട പരിപാടിയിലാണ്. നേരെ ഉള്ളിൽ കയറി ട്രെയിൻ വന്ന് നേരെ പോകും.
അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിനിന് കാത്ത് നിന്ന് ശോകം അടിച്ച് നിന്നിട്ടുള്ള ഏകദേശം ഒരു അഞ്ചേ പത്ത് അഞ്ചേ കാലിനങ്ങനെ ട്രെയിൻ വരുമെന്നാണ് നമ്മൾ ട്രെയിനിൻ്റെ ആപ്പിൽ അതിൽ നോക്കിയപ്പം കണ്ടത്. അപ്പോൾ ഗൈസ്, നമ്മളിങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം തിരക്കെല്ലാം ഇവിടെ കുറവാണ്, വലിയ തിരക്കൊന്നും കാണില്ല. ഇനിയിപ്പോൾ ട്രെയിനിൽ തിരക്കുണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ ഗൈസ്, നമ്മൾ ട്രെയിൻ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ ട്രെയിൻ വന്ന് അതിൽ കയറണം. ഇതാ ഗൈസ് എത്തിയിട്ടുണ്ട്. നമ്മൾ ഉള്ളിൽ കയറി ഗൈസ്, ഉള്ളിൽ കയറിയിട്ടുണ്ട്. നല്ല സീറ്റെല്ലാം കിട്ടി. അത്യാവശ്യം തിരക്കൊന്നും ഇല്ലേനും. അതിൻ്റെ ഇടയ്ക്ക് ഗൈസ് നല്ല അടിപൊളി വ്യൂ കണ്ടപ്പോൾ എടുത്ത വീഡിയോ ആണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം സമയം ഒരു എത്താനായിട്ടുണ്ട്. ഗൈസ്, നമ്മളെത്തി, നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എത്തിയിട്ട് എല്ലാവരും നമ്മുടെ ട്രെയിനാണ് ഈ പോകുന്നത്. നമ്മളിനി നേരെ ഹോട്ടലിൽ പോയിട്ട് ഫുഡ് കഴിക്കേണ്ട പരിപാടിയാണ്. അപ്പോൾ ഗൈസ്, നമ്മൾ ഹോട്ടലിൽ എത്തിയിട്ടുണ്ട്. ആദ്യം നമ്മൾ മസാല ദോശ ഓർഡർ ചെയ്ത്, പിന്നെ വെച്ച് സദ്യ കഴിക്കാന്ന്. അങ്ങനെ നല്ല എന്താ പറയുക അടിപൊളി സദ്യയായിരുന്നു. എല്ലാ തരത്തിലുള്ള സാധനങ്ങളും ഉണ്ടായിരുന്നു, പായസം അടക്കം എല്ലാം ഉണ്ട്. അപ്പോൾ നല്ല ചോറ് എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കഴിച്ച് ഇനി നേരെ നമുക്ക് ഇവിടുന്ന് വിടണം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇവിടുന്ന് ഒരു ഓട്ടോറിക്ഷ അടിച്ച് നമ്മൾ ഡോട്ട് എന്ന് പറയുന്ന ഷോപ്പിലാണ് പോകുന്നത്. അവിടെ നല്ല ഹോൾസെയിൽ വിൽപ്പനയുണ്ട്. അപ്പോൾ ഗൈസ്, അവിടെ പോയിട്ട് നല്ല ചുരിദാറെല്ലാം എടുക്കണം. അപ്പോൾ ഗൈസ്, നമ്മളിത് അവിടെ എത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറി, അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറി നല്ല നോക്കിയെടുക്കാൻ ഡ്രസ്സ്. അപ്പോൾ നമ്മൾ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഗൈസ്, നല്ല അത്യാവശ്യം സെലക്ഷനും കാര്യങ്ങളെല്ലാം ഉണ്ടെന്ന് തോന്നുന്നത്. അപ്പോൾ മാമിയും മാമീൻ്റെ അനിയത്തിയും ഒക്കെ ഡ്രസ്സ് സെലക്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ഡ്രസ്സും കാര്യങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ അവർ വിലയെല്ലാം ചോദിക്കുന്നുണ്ട്. എനിക്ക് പിന്നെ ഇതിനെ പറ്റിയൊന്നും അറിവിടാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെ വന്നിട്ട് വീഡിയോ എടുക്കുന്നുണ്ട്. അപ്പോൾ ഗൈസ്, ഞാൻ നമുക്കിനി ഇവിടുന്ന് വേറെ ഷോപ്പിലേക്ക് പോകണം. അപ്പോൾ എൻ്റെ ചങ്ങായി ഉണ്ട് ഒപ്പരം. അപ്പോൾ ഇത് ഇവർ ഇവിടെ തന്നെ ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഇവരുടെ കൂടെ കുറച്ച് നമ്മളെല്ലാ ഷോപ്പിലും കയറി വിലയെല്ലാം ചോദിച്ച്. അപ്പോൾ ഗൈസ്, തിരിച്ച് നമ്മളെടുത്ത് തന്നെ വന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് മാമി ഒരുവിധം ഡ്രസ്സെല്ലാം സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ഷോപ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതെല്ലാം ഇവർ ഈ പാക്ക് ചെയ്ത് തരും. അപ്പോൾ ബില്ലിടുന്നതാണ്. അപ്പോൾ ഗൈസ്, നമുക്കുള്ള നല്ല പാക്കാക്കി വെക്കുന്നുണ്ട് ഇവിടെ. ഒരുപാട് സാധനങ്ങൾ വേറെ ഷോപ്പിലേക്ക് യു യു കെ എന്നെല്ലാം മാറ്റി ഇങ്ങനെ എഴുതി വെച്ചിട്ട് വെച്ചാൽ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങോട്ടെല്ലാം പാക്ക് പോകുന്നുണ്ടെന്ന് തോന്നുന്നു, അറിയില്ല. അപ്പോൾ ഇവിടെ ഇങ്ങനെ തന്നെ ഹോൾസെയിൽ ഷോപ്പ് ഒരുപാടുണ്ട്.
നമ്മളിപ്പോൾ ആടുന്ന് വേറെ ഓട്ടോറിക്ഷ കയറിയിട്ട് നേരെ എന്താ പറയുക വേറെ ഷോപ്പിലേക്ക് പോകാൻ നോക്കുന്നതാണ്. ആടെയും ഇതേപോലെ നമുക്ക് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുന്നതാണ്. ഒരു സ്ഥലത്ത് നിന്ന് മാത്രം വാങ്ങുന്നില്ല, വില കുറവുള്ള ഓരോ സ്ഥലം നോക്കിയിട്ട് നമ്മൾ കയറി വാങ്ങുന്നതാണ്. പക്ഷേ നമ്മളിപ്പോൾ ആടെ എത്തിയിട്ടുണ്ട്. നമ്മളെ ആദ്യം വാങ്ങിയ സാധനമാണ് അവിടെ വെച്ചിട്ടുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് നമ്മൾ ജസ്റ്റ് ഇവിടുന്ന് പർച്ചേസ് ചെയ്യാമെന്ന് വെച്ച് കുറച്ച് എന്നിട്ട് അങ്ങനെ അത്യാവശ്യം നമ്മൾ വേറെ ഷോപ്പിൽ നോക്കി അങ്ങനെ നമ്മൾ നേരെ ഈ നാട്ടിലേക്ക് പോകണം. അധികം നേരം ഇവിടെ സ്പെൻഡ് ചെയ്യുന്നില്ല. അപ്പോൾ നമ്മളൊരു കൂൾ ബാർ കയറി ജസ്റ്റ് ഐസ്ക്രീമെല്ലാം കുടിച്ച്, അല്ല ഷെയ്ക്കാണേ, ഷെയ്ക്ക് കുടിച്ച് പിന്നെ അവിടെ നേരെ വണ്ടി കയറി ഇനി നേരെ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയിട്ട് അങ്ങ് പോകേണ്ട പരിപാടിയിലാണ്. നമ്മളെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മളൊരുവിധം പീടികയെല്ലാം കയറി ഫുൾ പർച്ചേസ് ചെയ്ത് കട്ടാക്കി പാക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. ഇനി നമ്മൾ നേരെ പോകേണ്ട പരിപാടിയിലാണ്. ടിക്കറ്റ് എടുക്കുന്നുണ്ട് മാമി. നമ്മൾ കെട്ടലിട വെച്ച്. അപ്പോൾ ട്രെയിൻ വന്ന് ട്രെയിനിൽ കയറി. എല്ലാം പെട്ടെന്നാണ്. ഞാൻ അധികം ലെങ്ത്തിൽ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, കാരണം വെച്ചാൽ ഒന്നിനും ടൈം കിട്ടിയിട്ടില്ല. പിന്നെ നമ്മളിപ്പം വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി നേരെ ഫുഡ് കഴിച്ച് എൻ്റെ വീട്ടിലേക്ക് പോകും. അപ്പോൾ നമ്മൾ വരുന്ന വഴിക്ക് കുഴിമന്തി വാങ്ങിനേനു. അപ്പോൾ അത് കഴിച്ച് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇനി നേരെ വീട്ടിലേക്ക് പോകണം. ഫുഡ് കഴിച്ചിട്ട് ഒട്ടും ടൈമില്ല. ഏകദേശം നമ്മൾ എത്തുമ്പം തന്നെ രണ്ട് മണി ഒന്നര ആയിന്. ഇനി നേരെ വീട്ടിലേക്ക് വന്ന ഗൈസ്, ഏകദേശം എനിക്ക് നല്ല ദൂരമുണ്ട്. അപ്പോൾ നേരെ വീട്ടിലേക്ക് പോകുന്ന. അപ്പോൾ ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു നല്ല വീഡിയോ കാണാം. അപ്പോൾ ഓക്കെ.